എത്ര ഇയേഴ്സ് ബാക്കാണ്?
ഇത് 10 ഇയേഴ്സ് ബാക്കിലൊന്ന് വീണതാണ്. വീണ് കഴിഞ്ഞിട്ടിപ്പോൾ കാലിന് പെയിനാ, ഇവിടെ ഒരു പിടുത്തമുണ്ട്. നടക്കുമ്പോൾ പ്രശ്നമില്ല, പക്ഷേ ലോങ് ടൈം ഇരിക്കുമ്പോഴത്തേക്കിന് കാലിനവിടെ പത്തിക്ക് വേദനയാണ്, വെയിറ്റ് പോലെ കാലിന് ഫീൽ.
ഞാൻ ചിരിച്ച് നന്നായിട്ട് ഇൻഫർമേഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തെന്നി പെയിൻ വരുമോ?
ആ കയറ്റമൊക്കെ കയറുമ്പോൾ കുഴപ്പമില്ല, ഇറക്കം ഇറങ്ങുമ്പോൾ കാല് സ്ലിപ്പായി പോകും.
ഓ, അവിടെ എപ്പോഴും സ്ലിപ്പ് ആവുന്നുണ്ട്, മടങ്ങി പോകുന്നുണ്ടല്ലേ?
മടങ്ങി പോകുന്നു.
സ്ട്രെയിൻ ആയിട്ട് എത്ര ഇയേഴ്സായി? 10 ഇയേഴ്സ്.
10 ഇയേഴ്സ്. ഇവിടെ തിരുമ്മി കെട്ടിച്ചായിരുന്നു. കുറേ പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് നോക്കി.
ഇപ്പോഴും പെയിൻ ആണല്ലേ?
ആ പെയിനുണ്ട്. ആകുമ്പോൾ ഇവിടെ ഈ സെക്കൻഡ് വിരലിൽ നിന്ന് ഇത് പോയാലേ, പിടിച്ചിങ്ങനെ വലിച്ചു വിട്ടാലേ പിന്നെ കാല് ഫ്രീ ആവുള്ളൂ.
ആ,
ഇങ്ങനെ വെയിറ്റ് ഉണ്ട് കാലിന്.
നിങ്ങൾക്കത് ബാലൻസ് കിട്ടാത്ത പോലെ തോന്നുന്നുണ്ടോ?
ആ ഇവിടുന്ന് ഇങ്ങനെ ഒരു പിടുത്തമുണ്ട് കാലിന്. അത് ഇങ്ങനെ സ്ട്രെച്ചായിട്ട് ഇങ്ങനെ നൂരുമ്പോൾ ഇവിടുന്ന് ഒരൊറ്റ പിടുത്തം.
പെയിൻ വരുന്നല്ലേ? നോക്കാം വേണ്ടത്
അതെ അതെ. ഓ
ഇതാണല്ലേ?
അതെ അതെ.
ഇത് റോങ് ആയിട്ട് ഉറച്ചു പോയി, അതാണ് സംഭവിച്ചത്. ഒരൊറ്റ പെയിനല്ലേ? ഇതാണ് ഞാൻ പ്രസ് ചെയ്യുന്നതാ പെയിൻ. ഓക്കെ, ലെഗ് ഒന്ന് മടക്കി ലൂസിട്ട് ചെറിയ പെയിൻ പ്രസ് ചെയ്ത് പോലെ ലൂസിട്ട് ലൂസിട്ട് ലൂസിട്ടോ. ഇത് പിടിച്ച്
ഏതാ?
ഇതുകൊണ്ട് ചെയ്ത് നോക്കിയേ.
ഇതുപോലെ തന്നെ.
ആ, അതുപോലെ അത് ചെയ്ത് നോക്കി.
അല്ല, അതുപോലെ പറ്റുന്നുണ്ട്. ആ ഒരു ജാമായിട്ടിരുന്ന. ആ ഇപ്പോൾ
10 വർഷം വെച്ചുകൊണ്ടിരുന്നു, ഇത് മാറിക്കിട്ടെ.
വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല.
ഓക്കെ,
ഓക്കെയാണോ? ആ
സെറ്റല്ലേ? ഒന്ന് ബാക്ക് ഓടിയൊക്കെ ചുറ്റും ഓടിയൊക്കെ.
ശരി. കുഴപ്പമില്ല, പിടുത്തമില്ല ഇവിടുത്തെ. ഓക്കെയാണ്.
ഓക്കെ ആണോ?
അല്ല അല്ല, ഓക്കെയാണ്.
ഹാപ്പിയായി.
ഓക്കെ.
ഇതും കൊണ്ട് ഒരു പ്രാവശ്യം അമ്പലത്തിൽ നിന്ന് താഴെ വീണ് കുട്ടിയെ എടുത്തോണ്ട് നടന്നപ്പോൾ
ആ
ഞാൻ കയറ്റം വീണു.
കാലിന് ബലം കിട്ടാൻ വന്നിട്ട് നല്ലൊരു സ്റ്റെപ്പിന്റെ മുകളിലായിരുന്നു, തിരിച്ചിറങ്ങി വന്നതാ.
ആ ആ
ഞാൻ ഫ്രണ്ടിലായിരുന്നതുകൊണ്ട് ഞാൻ കൈക്ക് താങ്ങിക്കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ കുഞ്ഞും ഇവളും കൂടെ താഴെ പോയായിരുന്നു.
ആ
നടന്നു വന്നോണ്ട് കാലാ ബലമില്ലാതായി പോയി.
ഓക്കെ
അങ്ങനെ വീണ് അവിടുന്ന് പിന്നെ അതിൽ പിന്നെ ഇറക്കം ഇറങ്ങുമ്പോൾ മാത്രം ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഒത്തിരി ട്രൈ ചെയ്തു. ഇപ്പോൾ അതേതായാലും അത് ഓക്കെ ആയി.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഹാപ്പി.